गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ജൂലൈ 5, 2024. ജീവിതത്തോടുള്ള ശരിയായ സമീപനം നമ്മെ അതിവേഗം ഈശ്വരനിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാൻ ഇന്ന് പ്രേമപൂർവം വിശദീകരിക്കുകയും നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. പ്രേമസ്വരൂപരെ, ഓരോ കർമ്മത്തെയും ഈശ്വരന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളായി കണക്കാക്കാൻ പരിശീലിക്കുക. ഓരോ ശ്വാസവും അവിടുത്തേക്ക് സമർപ്പിക്കുക. ദുരിതങ്ങൾ വരുമ്പോൾ തളരരുത്. അവയെ ഒരു അനുഗ്രഹമായി കരുതി സ്വീകരിക്കുക. അപകടത്തിൽ കൈ നഷ്ടപ്പെട്ടാൽ ഈശ്വര കൃപ കൊണ്ടാണ് ജീവൻ നഷ്ടപ്പെടാതിരുന്നതെന്ന് വിശ്വസിക്കുക. അവിടുത്തെ സങ്കല്പമില്ലാതെ യാതൊന്നും സംഭവിക്കുകയില്ലെന്നറിയുമ്പോൾ സംഭവിക്കുന്നതിനെല്ലാം മൂല്യം വർദ്ധിക്കും. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് യാതൊരു പരിചരണവുമില്ലാതെ വളരുന്ന വള്ളിച്ചെടിയെ കാണാനിടയായ ഒരു സിദ്ധൻ അത് സർപ്പവിഷത്തിനുള്ള അപൂർവ മരുന്നാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഉടൻ അതിനു ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കും. കുട്ടികളെ തമാശയ്ക്ക് പോലും അതിനു സമീപം ചെല്ലാനോ ഒരില പറിക്കാനോ നിങ്ങൾ സമ്മതിക്കുകയില്ല. എന്നതുപോലെ എല്ലാത്തിന്റെയും കാരണവും ഉറവിടവും ഈശ്വരനാണെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങൾ എല്ലാവരോടും വിനയത്തോടും ആദരവോടെയും മാത്രമേ ഇടപെടുകയുള്ളൂ. നിങ്ങളെ അതിവേഗം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന മാർഗം അതാണ്. ഏത് ജോലിയിലേർപ്പെട്ടാലും അതിനെ ഈശ്വരന്റെ ജോലിയായി കണക്കാക്കുക. ആരെ കണ്ടാലും അവരെ ഭഗവത് സ്വരൂപമായി കരുതി ആദരിക്കുക. 1966 ഫെബ്രുവരി 20-ന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്ക് വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് സായിരാം.